കൊട്ടിയൂർ അമ്പായത്തോട് തീപ്പൊരിക്കുന്നിൽ വനത്തിലേക്ക് ഓടിക്കയറിയ യുവാവിനായി തിരച്ചിൽ രണ്ടാം ദിവസം. കൊട്ടിയൂർ അമ്പായത്തോടിലെ അച്ചേരിക്കുഴി രാജേഷാണ് അമ്പായത്തോട് മണത്തണ സെക്ഷൻ പരിധിയിലെ തേക്ക് പ്ലാന്റേഷൻ ഭാഗത്തേക്ക് ഓടിക്കയറിയത്. ഇന്നലെ ഉച്ചയോടെയാണ് ആദ്യം ബാത്റൂമിൽ കയറി ആത്മഹത്യാശ്രമം നടത്തിയ രാജേഷ് പിന്നീട് കത്തി ഉപയോഗിച്ച് കഴുത്തിൽ മുറിവുണ്ടാക്കുകയും പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ കുതറി വനത്തിനുള്ളിലേക്ക് ഓടിക്കയറുകയും ചെയ്തതെന്ന് വാർഡ് മെമ്പർ ബിനു പടിയാനിക്കൽ ട്രൂത്ത് വിഷനോട് പറഞ്ഞു.
അച്ചേരിക്കുടിയിലെ രാജേഷ് എന്നയാളാണ് ഇന്നലെ ഒരു ഉച്ചയായപ്പം മാനസികമായിട്ട് എന്തോ ഒരു പ്രയാസവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ആ സംഭവം നടന്നത്. അപ്പോൾ എന്റെ അളിയന്റെ വീട്ടിൽ വെച്ചാണ് ഒരു കഴുത്തിൽ ഒരു ചെറിയൊരു മുറിവുണ്ടായിരുന്നു. ആ മുറിവും വെച്ചുകൊണ്ടാണ് പുഴ കടന്ന് ഫോറസ്റ്റിലേക്ക് പോയത്. അപ്പോൾ അറിവ് കിട്ടിയതനുസരിച്ച് നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസും സംയുക്തമായിട്ട് ഇന്നലെ തെരച്ചിൽ നടത്തി. അതിനുശേഷം ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്നു. അവരും രാത്രി ഒരു ഏഴര വരെ തെരച്ചിൽ നടത്തി. പിന്നെ ഇരുട്ടുമാണ്. പിന്നെ ആനയുടെ ഒരു പ്രശ്നവും വന്നതുകൊണ്ട് അവർ തിരിച്ചു പോന്നു. അതുകൊണ്ട് ഇന്നലെ തെരച്ചിൽ നടത്തിയിട്ട് ആളെ കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രാവിലെ കൃത്യം എട്ടരയായപ്പോൾ തന്നെ അവർ വീണ്ടും സ്ക്വാഡ് എത്തി. ഫോറസ്റ്റ് ഓഫീസിലെ ഒരുപാട് ജീവനക്കാരും നാട്ടുകാരും പോലീസും അടക്കം സംയുക്തമായിട്ട് വീണ്ടും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം വ്യാപകമായിട്ടുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. കണ്ടുകിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
വിവരമറിഞ്ഞയുടനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നാട്ടുകാരും ചേർന്ന് വനഭാഗത്ത് വ്യാപക തിരച്ചിൽ ആരംഭിച്ചെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല. പ്രാഥമിക പരിശോധനയിൽ പ്ലാന്റേഷൻ ഭാഗത്തു നിന്നും രാജേഷിന്റേതെന്ന് സംശയിക്കുന്ന രക്തക്കറ പുരണ്ട ടീഷർട്ട് ലഭിച്ചിരുന്നു. എന്നാൽ തിരച്ചിലിനിടെ ആനയുടെ സാമീപ്യം കണ്ടെത്തിയതോടെ നിർത്തിവെച്ച തിരച്ചിലാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടെ R R T, dog squad, police, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ പുനരാരംഭിച്ചത്. Truth vision news, Kelakam.